ഇന്ന് മലപ്പുറം ടൗൺ കുറച്ചു നേരം ഒന്ന് നിശ്ചലമായി. നോക്കുമ്പോൾ ഇതാ ടൗണിന്റെ ഏതോ ഒരു ഭാഗത്തുനിന്നും വലിയ തോതിൽ കറുത്ത പുക ഉയരുന്നു. വരുന്നവരും പോകുന്നവരുമെല്ലാം ആ വലിയ പുകപടലത്തെ നോക്കി നിൽക്കാൻ തുടങ്ങി. മലപ്പുറം കോഡൂർ പഞ്ചായത്തിലെ മാലിന്യ സംഭരണ കേന്ദ്രത്തിൽ വലിയ തോതിൽ തീപിടിത്തമുണ്ടായതാണ് സംഭവം. നൂറാടി പാലത്തിനു സമീപത്തായി ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് തീപിടിത്തമുണ്ടായത്. ഹരിത കർമ്മ സേന ശേഖരിച്ചു വേർതിരിച്ച മാലിന്യ കൂമ്പാരത്തിനാണ് തീപിടിച്ചത്. ആർക്കും പരുക്കേറ്റതായി വിവരമില്ല. തീ ആളി പടർന്നുകൊണ്ടിരിക്കെ സ്ഥലത്തെത്തിയ മൂന്ന് യൂണിറ്റ് അഗ്നിശമന സേന ദീർഘനേരത്തെ ശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കി. തൊട്ടടുത്ത് പുഴയുള്ളതിനാൽ വേഗത്തിൽ തന്നെ തീ അണക്കാൻ അഗ്നിശമന സേനക്ക് സാധിച്ചു.